മാത്രം.
മാത്രം. അതെ, അങ്ങനെ ഒരു അതെ അതെ അങ്ങനെ ഒരു ഡ്യുവറ്റ് പെർഫോമൻസ് ആണ് വരാൻ പോകുന്നത്.
സത്യം.
എം ജെ അങ്കിൾ പറഞ്ഞ രണ്ടാൾക്കാരാണ്, കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വിളിക്കാം. Let's welcome ദ്യുതികുട്ടി and Esther Kutty on stage.
അയ്യോ,
അയ്യോ, ഒരു ഉടുപ്പൊക്കെ, ഷൂസ് കണ്ടോ, എല്ലാം ഒരുപോലത്തെ.
എല്ലാം സെയിം.
ഇതിപ്പോ ട്വിൻസ് പോലെ ഉണ്ട്.
ഹായ്,
ആ
Hi hi
hello, ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
hi,
thank you thank you.
എന്ത് രസാ കാണാൻ.
അമ്കുട്ടി എന്ത് പറയണു?
നല്ല വിശേഷം.
ആ, ഗ്ലൂംകുട്ടിയാണ് ഉത്തരം പറയണേ.
പിന്നെയും
അമ്കുട്ടി അടുത്താണ് ചോദ്യം ചോദിച്ചത്.
അതാ.
ഗ്ലൂംകുട്ടി എന്ത് പറയുന്നു?
ഒന്നും പറയുന്നില്ല.
ആ
അയ്യോ, തിരിഞ്ഞ്.
കൊള്ളാലോ, സൂപ്പറാണല്ലോ.
Thank you thank you thank you.
പൂമ്പാറ്റയാണോ?
അതെ ആണ്.
പിന്നെ പിന്നെ പൂമ്പാറ്റ, പിന്നെ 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 പിന്നല്ല.
പിന്നെ പിന്നല്ല പിന്നല്ല.
അം എവിടെ?
അമ്മനുള്ള ചോദ്യങ്ങൾ വരുന്നില്ല, അതുകൊണ്ടാ.
അതെ,
പാട്ട് പഠിച്ചോ?
ആ.
കേട്ടോ?
ആ.
അങ്ങനെ ചോദിക്കണം അല്ലേ?
ആ
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
തന്നന്നം താനന്നം.
തന്നന്നം താനന്നം.
ഉം.
ആഹാ, മിടുക്കികൾ.
പറ്റിയ പാട്ടാ രണ്ടാൾക്കും.
ഉണ്ണിയങ്കളുടെ കണ്ടോ?
ആ ആ ഹായ് ഹായ്.
കുറച്ചു ദിവസമായില്ലേ കണ്ടിട്ട്? ആ
ഇന്നത്തെ പാട്ടില് ഗ്ലുമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? അയ്യോ, അത് ഭയങ്കര രസമായിരുന്നല്ലോ.
ഇതിലെന്തായാലും ഗ്ലും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
ഓ,
രണ്ടുപേരും കൂടെ പ്രാക്ടീസ് ചെയ്താ?
ആ ആ.
രണ്ടും മൂന്നും രണ്ട്.
വലിയ പുള്ളികളാ.
അതെ, ഉടുപ്പിൽ കണ്ടില്ലേ വലിയ പുള്ളികൾ.
വലിയ പുള്ളികൾ.
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് പറയൂ.
സിനിമ യാത്ര.
Okay.
Lyrics O N V Kurup sir.
ആ,
Music Ilaiyaraaja sir.
ആയിരത്തി ആയിരത്തി
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
മിടുക്കി.
തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
ഓക്കെ.
പാടിയത് Yesudas sir.
ഉം ഉം
Ambili aunty. Anna and Anna
ഉം
ഞാൻ
Anna
ഞാൻ
സം
Anna Antony sir.
ഉം ആ ആ
Antony, ആ
Antony Anto.
Antony Anto.
Antony Anto sir.
ആ പിന്നെ
ആൻഡ് ആ
അന്ന സംഗീതാന്റി.
ആ യെസ്, മിടുക്കികൾ.
ആ കറക്റ്റ്. അപ്പൊ പാട്ട് ഏതാണ്?
ഇപ്പൊ പറഞ്ഞല്ലേ?
എപ്പ പറഞ്ഞു?
ഉം.
ഞാൻ മറന്നുപോയി,
എപ്പ ഇപ്പൊ പറഞ്ഞല്ലേ?
എനിക്ക് മനസ്സിലായില്ലല്ലോ. പിന്നെ
ഞാൻ മറന്നുപോയി.
ഇപ്പൊ തന്നെ തന്നന്നം താനന്നം.
ആ പിന്നെ ആ
എൻ്റെ അമ്മോ.
ഇനി മേലെ ചോദിക്കരുത്.
ഓക്കെ, അപ്പൊ പാടിക്കോ.
കേക്കാ?
അപ്പൊ all the best.
Thank you thank you
രണ്ടുപേരും അടിപൊളിയായി പാടണം. Okay.
All the best, all the best രണ്ടുപേർക്കും.
thank you. Thank you.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിൻ്റെ ഓമനകൾ കാടിൻ്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിൻ്റെ ഓമനകൾ കാടിൻ്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി. കിരുകിരി പൊന്നാരത്തേൻ മൊഴിയോ കരളിലെ കുങ്കുമപ്പൂമ്പൊടിയോ കളിയാടും കാറ്റിന്റെ കയ്യിൽ വീണു കുളിരോട് കുളിരെങ്ങും തൂകി നിന്നു ഒരു പൂവിൻ നിന്നാവത്തെ നുകർന്നു ഒരു കാനി പങ്കുവച്ചാൻ നുകർന്നു ഇരുമയാണെങ്കിലും ജീവനൊന്നായി നിറമുള്ള സ്വപ്നങ്ങൾ പൂവിടുന്നാൾ കൂടുന്നു കൂട്ടാൻ മാതുകൾ തേടി ആൺകിളി എങ്ങോ പോയി ദൂരെ ദൂരെ പെൺകിളി കാത്തിരുന്നു. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
ഒരു പിടിച്ചുള്ളിയും തേൻതിനയും തിരയുമ പാവമാൺകിളിയോ വനവേടൻ വീശിയ വലയിൽ വീണു മണിമുത്തു മുള്ളിനെരിഞ്ഞു താണോ. ഒരു കൊച്ചു സ്വപ്നത്തിൻ പൂവടർന്നാൾ ഒരു കോടം കാട്ടിലതാരറിയാം. ഒരു കുഞ്ഞു മെഴുതിരി ഒഴുകും പോലെ കരയുമ പെൺകിളി കാത്തിരുന്നു. ആയിരം കാതം ദൂരെയിരുന്ന ആൺകിളി എന്തേ ചൊല്ലി? ദൂരെ ദൂരെ പെൺകിളി കാത്തിരുന്നു. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി. ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
Chorus. Thank you, thank you so much. അടിപൊളിയായിരുന്നു.
മീനോട്ടി, രണ്ടുപേരും കൂടെ രണ്ട് വലിയ പുള്ളികളും കൂടെ തകർത്ത് തരിപ്പണാക്കി.
എന്തോ അതെ, ഞെട്ടി.
Thank you.
എനിക്ക് വയ്യ. എങ്ങനെയൊക്കെ ഇങ്ങനെ പാടുന്നേ?
മിങ്ങാരും പപ്പയും അമ്മയും പഠിപ്പിച്ചെന്ന്.
ആ പപ്പയും അമ്മയും പഠിച്ചു
വെരി സിമ്പിൾ.
Very simple. അതെ ആണ്.
ആണാ? ഗ്ലൂം കുട്ടിക്ക് ഇന്ന് ഗ്ലൂം വന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വരില്ല അത്.
ആ അത്
അതെ.
യെസ്.
സൂപ്പറായിരുന്നു കേട്ടോ. അത് കൈ. പിന്നെ അംകുട്ടിയാണെങ്കിൽ നല്ല വൈബ്രന്റ് ആയിട്ട് പാടി.
Thank you.
ഇതെങ്ങനെ thank you ഇങ്ങനെ എങ്ങനെയൊക്കെ അങ്ങ് പാടിയേ അല്ലേ?
ആ
ഈ ഗ്ലൂം കുട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എസ്തറിന്. എന്താ വെച്ചാ ഇടയ്ക്ക് ഓരോ ഫ്രേസ് തുടങ്ങൂലേ, അതിനു മുമ്പേ ഒരു തയ്യാറെടുപ്പുണ്ട്. അങ്ങനെ അങ്ങനെ ആ ആ സടകുടഞ്ഞൊന്ന് എണീച്ച് അങ്ങനെ പാടുകയാണ്.
ആ ഒന്ന് സടകുടഞ്ഞ് എണീക്കും അപ്പൊ.
അത് ഭയങ്കര രസമാണ് കേട്ടോ. അത് കാണാൻ ഭയങ്കര, ആ ബോഡി ലാംഗ്വേജ് കാണാൻ ഭയങ്കര രസമാണ്. കാരണം അത് പാട്ടിൽ അങ്ങനത്തെ ഇൻവോൾവ്മെന്റ് വരുമ്പോഴാണ്.
Thank you.
മാത്രമല്ല ബി ജി എം എവിടെയാണ് തുടങ്ങണമെന്ന് നമ്മുടെ ഗ്ലൂം കുട്ടിക്ക് സൂപ്പറായിട്ട് അറിയാന്നുള്ളത് കയ്യടി വേണം അതിന്.
യെസ്,
Thank you.
പിന്നെ നമ്മൾ അംകുട്ടി ഉണ്ടല്ലോ, അംകുട്ടി ഓരോ നോട്ടും ഇങ്ങനെ എടുത്ത് എടുത്ത് ഇതാണ് നോട്ട് കേട്ടോ, ഇവിടെ പറയുമ്പോൾ ഇവിടെ ഇവിടെ ഇതാണ് കേട്ടോ നോട്ട്. അങ്ങനെ നോട്ട് നമുക്ക് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് അവിടെ ഒരു ഇന്ത്യയുടെ മാപ്പ് വരച്ചാണ് അവിടെ പാടുന്നത്. ആ നോക്കുകയാണ് അവിടെ ഇന്ത്യയുടെ മാപ്പ് ഉണ്ടോന്ന്.
മാപ്പ് നോക്കുക.
ഉണ്ടോന്ന്.
അത് സൂപ്പറായിരുന്നേ.
Thank you.
രണ്ടുപേരും കൂടെ എനിക്കൊന്നും പറയാനില്ല, ഒരു തെറ്റുമില്ല, ഒരു കുറ്റവും ഇല്ല, ഒന്നുമില്ല, സൂപ്പറായിരുന്നു എന്ന് മാത്രം പറയാട്ടാ.
Thank you. Thank you.
ഉമ്മാസ്
ഉമ്മ.
ആഹാ.
ഇതിനാണ് ശരിക്ക് എപ്പിക് പെർഫോമൻസ് എന്ന് പറയുന്നത്.
അതെ.
അല്ലേ?
അതെ.
അതായത് കുട്ടികൾ പാടുന്ന സമയത്ത് നമുക്ക് പൊതുവേ നല്ലൊരു ഒരു സുഖമാണ് കേൾക്കാൻ. പക്ഷേ ഈ പാട്ടിന് ത്രൂ ഔട്ട് ഒരു ഒരു സ്വിങ് ഉണ്ട്. ആ സ്വിങ് അവരുടെ വോയിസിലും ഉണ്ടെന്നുള്ളതാണ്. ഓർക്കസ്ട്ര വൈസ്, ബാക്ക് ഡ്രോപ്സ് എല്ലാം കൂടിയിട്ട് ഒരു ഒരു ശരിക്കും ഒരു സെലിബ്രേഷൻ ഓഫ് എ സോങ് ആയിരുന്നു. Backing vocal support
Chorus.
Chorus.
beautiful it was totally. ഒരു ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു ഒരു പെർഫോമൻസ് ആണ് ദ്യുതികുട്ടി ആൻഡ് എസ്തർകുട്ടി.
Thank you. Thank you.
എന്തൊരു ബ്യൂട്ടിഫുൾ ആയിരുന്നു അറിയാം നമുക്ക്. ഞാൻ ശരിക്കും ഒരു സ്വപ്നലോകത്തിൽ ഇങ്ങനെ ഇരിക്കണ മാതിരിയായിരുന്നു എനിക്ക്.
Thank you.
ഡിക്ഷനൊക്കെ വളരെ കൃത്യമായിട്ടാണ് വരണ, പല്ലില്ലാഞ്ഞിട്ട് പോലും. എന്തൊരു ക്യൂട്ടായിരുന്നു അറിയാം.
രണ്ടുപേർക്കും പല്ലില്ല അല്ലേ?
ആ
വളരെ കൃ കൃത്യമായിട്ടാണ് എല്ലാം പാടുന്നത്. Beautiful it was.
thank you sir.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല ഈ പാട്ടിന്, അല്ലേ കുട്ടൻ?
പല്ലില്ലാ കുട്ടികളുടെ പാട്ട്.
Beautiful combination. ഈ കോമ്പിനേഷൻ അറേഞ്ച് ചെയ്തവർക്ക് കൊടുക്കണം ഒരു സല്യൂട്ട്.
യെസ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Epic combination.
Yes, രണ്ടുപേരും അവർ പാടുമ്പോൾ അവരുടെ ഇൻഡിവിജ്വാലിറ്റി അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ആ എക്സാക്ട്ലി.
യെസ്.
അവിടെ ദ്യുതി ദ്യുതിയായിട്ടും esther കുട്ടി esther കുട്ടിയായിട്ടുമാണ് അവിടെ പാടുന്നത് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഈ പെർഫോമൻസിൽ നോട്ട് ചെയ്യാൻ പറ്റിയ കാര്യം.
Thank you. Thank you.
Thank you.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നല്ലോ, ഇന്ന് ആരെയാ പേടി?
Tabla number one.
Tabla number വണ്ണിനെയാണ് ഇന്നും പേടി.
Tabla number one പേടി.
മുരളി, അതെന്താ?
എന്നിട്ട് ചിരിച്ചു കാണിക്കണം നോക്കുമ്പോ ഇങ്ങനെ.
അല്ല, അത് ഈ പാട്ടിൽ തബലയില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
അത്
അങ്ങോട്ട് നോക്കുമ്പോ പേടി വരുമല്ലേ? പക്ഷെ പാവമല്ലേ മുരളി ചേട്ടൻ, ഭയങ്കര പാവമല്ലേ?
പാവമാണ്, പാവം.
അങ്ങനെ വിചാരിക്കാമോ?
ഇപ്പൊ കരയും.
ആ,
ഉം കരയും.
കരഞ്ഞത് തന്നെ.
നമുക്ക് ഒന്നിച്ച് പാടണ്ടേ എല്ലാവർക്കും കൂടെ?
ഒന്നിച്ചു പാടാം.
So let's celebrate. Okay, right.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
അപ്പൊ മാർക്കില്ല കേട്ടോ.
വേണം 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 വേണം.
പിന്നെ പിന്നെ മാർക്ക് തരത്തില്ല.
ദ്യുതിക്കുട്ടിക്ക് വേണ്ട കണ്ടോ,
വേണോ?
ആ
ആ
ആ
ആ
കഷ്ടപ്പെട്ട്.
അല്ലാതെ പിന്നെയോ?
വേണല്ലേ?
ആ ആ
ദ്യുതിക്കുട്ടിക്ക് കുറച്ച് സമയം കൊടുക്കണം നമ്മള്.
അതെ.
അപ്പൊ വേറെ ഒന്നും പറയാനില്ല. പോരട്ടെ ഒരു മധുരമഴ.
മധുരമഴ.
എന്താ?
മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
It is hundred on hundred today for Amkutty and Kutty.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു നാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങക്ക് രണ്ടാൾക്ക് നൂറ് മാർക്കാ കിട്ടിയിരിക്കുന്നേ, അതിനെപ്പറ്റി എന്തെങ്കിലും ധാരണ ഉണ്ടോ?
ഇല്ല. ഇല്ല.
അത് മാത്രല്ല ഹൺഡ്രഡ് മാർക്കും കിട്ടി. ഇന്നത്തെ best performers of the day ആണ്
ആഹാ,
ആഹാ ആഹാ.
ഈ നിൽക്കുന്ന രണ്ടുപേരും.
അപ്പൊ ചോക്ലേറ്റ് കഴിച്ചിട്ട് പല്ല് തേക്കണേ.
ആര് വരണം ഗിഫ്റ്റുമായിട്ട്? ആ മൂന്ന് പേരിൽ ആരാ വരണ്ടേ? ഉണ്ണി ആരാ?
പേരറിയില്ല.
ഉണ്ണി അങ്കിൾ അല്ല പറഞ്ഞു,
ഉണ്ണി അങ്കിള്. ഓക്കെ,
അതെ,
ഉണ്ണി അങ്കിൾ എന്ന് പറഞ്ഞു. ആ
യെസ്.
രണ്ടുപേർക്കും കൂടി ഒന്ന് കൊടുക്കാം അല്ലേ?
മതിയോ? അത് മതിയോ?
രണ്ടുപേർക്കും ഫുള്ള് പല്ലുമില്ലല്ലോ, അപ്പം
ഒന്ന് പോരെ?
അതെ,
പല്ലില്ലല്ലോ.
ഒന്ന് വെച്ചിട്ട് രണ്ടുപേർക്ക്.
ഇത് വെച്ച് തേക്കാനുള്ള പല്ലില്ല.
ഇത് തേക്കണമെങ്കിൽ വലിയ വലിയ പല്ല് വേണം.
ആ
സന്തോഷമായ അന്ന്? ഏ
സന്തോഷമാണ്.
Hearty congrats. അപ്പൊ ഇനിയും തിരിച്ചു വരണം. തിരിച്ചു വന്ന ഹൺഡ്രഡ് മാർക്സ് മാത്രം വാങ്ങണം. ഓക്കെ, രണ്ടുപേരും done. Okay, good luck, best wishes.
കയ്യില് മുട്ടായ. ടാറ്റാ ടാറ്റാ.
ബൈ.
ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം സുന്ദരതര ഹരിഗീതം ഹരിതഗീതം വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി ഇവിടെ. പൊന്നഴകിനമഴകാമാധവമേ നിൻ കുമ്പിളിൽ നിറയും സ്വരമെവിടെ? താം തരരര തരരര ത്രിതരജനികളുടെ ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം.
ഇവിടെ വിടരുമി പ്രണയമലരികൾ മദന പല്ലവമല്ലോ. ഇവിടെ ഒഴുകുമീ മൃദുലലഹരിയിൽ ആത്മമഞ്ജരിയല്ലോ. ഇവിടെ നിറയും ജീവരാഗം പൊൻകിനാവിൻ പുളകമല്ലോ. നിറപറ നിറയെ ശ്രീ നിറയുകയായി മംഗളമേളമിതാ. ചഞ്ചല ദ്രുതപദതാളം സുഹൃതതാളം. ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. ഇനിയും ഉണരുമോ പ്രമദവനികയിൽ പോയി മറഞ്ഞ വസന്തം? ഇനിയും ഒഴുകുമോ ഹൃദയധമനിയിൽ ലളിത പഞ്ചമരാഗം? സമയമായി ഋതുപതംഗം ചിറകുരുങ്ങും സമയമായി. ഇനിയുമൊരംഗം മാലിൻ തേടി ഹൃദയതടം തുടിയായി. ജനതരിപ ജനതരിപ തജനു തക ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം. ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി ഇവിടെ. പൊന്നഴകിനു മഴകാമാധവമേ നിൻ കുമ്പിളിൽ നിറയും സ്വരമിവിടെ. താം തര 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 ത്രിതല ജതികളുടെ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം. ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം.
ആഹാ. നമ്മുടെ കുട്ടിപ്പാട്ടുകാരുടെ മൂന്ന് കൂട്ടുകാരെ ഇന്ന് നമ്മുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. പക്ഷെ മൂന്നാൾക്കാരും വിഷമിക്കണ്ട, നമ്മുടെ പ്രേക്ഷകരും വിഷമിക്കണ്ട. കാരണം അടുത്ത ദിവസം നമ്മൾ ഇതേ സമയം വീണ്ടും കാണും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ, ബൈ, സി യു.